ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ വീഡിയോയിൽ നമ്മുടെ ചാനലിലൊക്കെ നമ്മുടെ ഷെറിൻ എന്ന കുട്ടി മരണപ്പെടുകയും അവരുടെ അവയവം ദാനം ചെയ്യുകയും ചെയ്തപ്പോൾ എല്ലാവരും ഇന്ന് നമ്മുടെ ഗവൺമെൻറ് അടക്കം അതിനെ ആ കുട്ടിയെ ഔദ്യോഗിക ബഹുമതിയോടെ എല്ലാം ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഞാൻ ഒരു വീഡിയോ കാണാൻ ഇടയായി. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
പ്രിയമുള്ളവരെ, ആ, കോഴിക്കോടാണുള്ളത്. മൈക്കോ സാധനമൊന്നും എടുത്തിട്ടില്ല. ആ, പിഞ്ചു കുഞ്ഞ് അവയവദാതാവായി എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു മെസ്സേജ് വല്ലാതെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരിക്കലും ഈ ഒരു പ്രവണതയോട് യോജിക്കാനേ കഴിയുന്നില്ല. കാരണം ബ്രെയിൻ ഡെത്ത് എന്ന പേരിലാണ് പലപ്പോഴും, അതായത് പൂർണ്ണമായി മരിക്കാത്ത ആളെയാണ് ഈ അവയവങ്ങൾ പറിച്ചെടുക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതൊരു കൊലപാതകമല്ലേ സുഹൃത്തുക്കളെ? മരിക്കാൻ സാധ്യത മാത്രമല്ലേ ഉള്ളൂ, അത് ജീവിക്കാനൊരു സാധ്യത ബാക്കിയില്ലേ? അപ്പൊ ഈ അവയവദാനത്തെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, അവയവദാനമാണോ അതോ ഒരു പച്ചയായ കൊലപാതകമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ, പലപ്പോഴും ആ, മരിച്ചു എന്ന് സ്ഥിരീകരിച്ച് ആംബുലൻസിൽ കയറ്റിവിട്ട ആളുകൾ പോലും എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പിഞ്ചു കുഞ്ഞ് അതിന്റെ ജീവന്റെ തുടുപ്പ് നിലനിൽക്കുമ്പോ മറ്റാർക്കോ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് എന്തോ പുണ്യകർമ്മം എന്ന് പറഞ്ഞായിരിക്കും ചെയ്യുന്നത്. ആ, പക്ഷേ പേഴ്സണലി എന്റെ ഇതിനോടുള്ള ആ, താല്പര്യക്കുറവ് അറിയിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ച് മാത്രം ഇത്തരം പ്രവണതകൾക്ക് നിൽക്കുക. ആ, എന്തെങ്കിലും ചിന്തിക്കാതെ എന്തോ ഒരു മോട്ടിവേഷൻ കേട്ടിട്ട് ഇതിനകത്തൊന്നും എടുത്ത് ചാടരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്റെ സൗണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇൻഷാല്ലാ ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഈ ഇവൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇവൻ കേരളത്തിലാണെന്നാണ് തോന്നുന്നത്, എവിടെയെന്നറിയില്ല. എന്തായാലും ഇത്തരം അന്തകമ്മികൾ കേരളത്തിൽ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ഈ കരുതുന്നത്. അതായത് വളരെ മോശപ്പെട്ട രീതിയിൽ ഇവൻ എന്തൊക്കെയോ പറയുന്നു. ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട ആ മാതാപിതാക്കൾ അവരവരുടെ ആ വിഷമത്തിലും നല്ല കാര്യം ചെയ്തപ്പോൾ എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിനെ ആ കുട്ടിയെ കബറടക്കുന്ന സമയത്ത് തിരക്കുകൊണ്ട് സമയം വൈകി അത്രയും ആളുകൾ അത് അതിനെ അനുകൂലിക്കുകയും ചെയ്ത സമയത്താണ് ഇത്തരം വൃത്തികെട്ടവന്മാർ ഇത്തരം വീഡിയോകളുമായി വരുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.